അമൃതേശ്വരി നമഃ. രാവണൻ്റെ പുറപ്പാട്.
മുത്തശ്ശി, രാവണ യുദ്ധത്തിന് പുറപ്പെടുന്നതാണ് ഇന്ന് പറഞ്ഞു തരണത്. എന്തൊക്കെ ഏർപ്പാടുകളാ ലങ്കയിൽ നടക്കുന്നത്?
ഉണ്ണി, രാവണൻ്റെ സേനാനായകനാണ് പ്രഹസ്തൻ. അതിശക്തനായിട്ടുള്ള രാക്ഷസനാ. അയാളും 4 മന്ത്രിമാരും ചേർന്നിട്ട് ശ്രീരാമൻ്റെ വാനര സൈന്യത്തെയാണ് നേരിട്ടത്. യുദ്ധം തുടങ്ങിയാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയണ്ടല്ലോ. ചോരപ്പുഴകൾ ഒഴുകുകയാണ്. കൈകളറ്റിട്ടും തലയർത്തിട്ടും കാല് വെട്ടി മാറ്റിയിട്ടും അങ്ങനെ അത്രയ്ക്കും ഭീകരമായിട്ടുള്ള യുദ്ധം. ഒടുവിലെന്താ ഉണ്ടായേ? 4 മന്ത്രിമാരെയും കൊന്നു. ആര്? ജാമ്പവാൻ.
അപ്പൊ സേനാനായകനായ പ്രഹസ്തനോ?
പ്രഹസ്തനെയും ജാമ്പവാൻ തന്നെയാണ് വധിച്ചത്. ഇതറിഞ്ഞിട്ടും രാവണൻ്റെ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ല. ഉറക്കെ പ്രഖ്യാപിച്ചു, ഇനി യുദ്ധത്തിന് ഞാൻ തന്നെ പുറപ്പെടുകയാണ്. രാജകീയ രഥവും തയ്യാറാക്കൂ, എല്ലാ യോദ്ധാക്കളും എന്നെ പിന്തുടരുക. അങ്ങനെ രാവണനും കൂട്ടരും യുദ്ധത്തിനുള്ള പുറപ്പാടായി. ദൂരത്തുനിന്നേ ഇതൊക്കെ വീക്ഷിച്ച് നിൽക്കുകയാണ് ശ്രീരാമദേവൻ. വിഭീഷണെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അവരെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ.
അത് നല്ല കാര്യം. വിഭീഷണനെ ലങ്കയിലെ സർവത്ര കാര്യങ്ങളും അറിയാലോ.
അതെ, വിഭീഷണൻ ഓരോരുത്തരെ കുറിച്ചും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതാ ആ കാണുന്ന രാക്ഷസനില്ലേ, അവനാണ് രാവണൻ്റെ ഒരു മകനായ അതികായൻ. അവൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് മറ്റൊരു മകൻ ഇന്ദ്രജിത്ത്. ആനപ്പുറത്തിരിക്കണവൻ മഹോദരൻ. ഇരുമ്പൊലൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ആളെ കണ്ടില്ലേ, ആ രാക്ഷസനെ കണ്ടില്ലേ, അവൻ നരാന്തകനാണ്. അതിനപ്പുറത്ത് നിൽക്കണ രണ്ടുപേരോ കുംഭകർണൻ്റെ മക്കള്, കുംഭനും നികുംഭനും. എല്ലാവരും രാവണനെ അനുഗമിക്കണ കണ്ടപ്പോൾ രാവണൻ പറഞ്ഞു, എന്നോടൊപ്പം ആരും വരണ്ട, ഈ സൈന്യത്തോട് ഏറ്റുമുട്ടാൻ ഞാൻ മാത്രം മതി, നിങ്ങൾ പോയി രാജധാനിയെ സംരക്ഷിച്ചാൽ മാത്രം മതി. ഉണ്ണിക്ക് രസം പിടിച്ചുല്ലോ. രാമരാവണ യുദ്ധം ഉണ്ണിയുടെ മുന്നിൽ ഇങ്ങനെ നടക്കണ പോലെയല്ലേ ഉണ്ണി നിൻ്റെ ഭാവം കണ്ട.
അതെ മുത്തശ്ശി.
രാവണൻ ആദ്യം ചെയ്തത് ആയുധം കൊണ്ട് വാനരന്മാരെയൊക്കെ അകറ്റി. എന്നിട്ട് ശ്രീരാമചന്ദ്രനെ നേരെ തിരിഞ്ഞു. അത് കണ്ട ലക്ഷ്മണൻ വിടുവോ? ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, ആദ്യം യുദ്ധം ചെയ്യാൻ എന്നെ അനുവദിക്കുമോ? ഭഗവാൻ സമ്മതിച്ചു കൊടുത്തു.
അപ്പൊ ഹനുമാനില്ലേ അവിടെ?
ഹനുമാന്റെ ഭാവം ഒന്ന് കാണണം ഉണ്ണി. സീതാദേവിയുടെ അവസ്ഥ നേരിൽ കണ്ടത് ഹനുമാനല്ലേ. രാവണനെ ഇങ്ങോട്ട് കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് മുഖം ചോന്ന് തുടുത്തു. അമ്പറ്റിയമ്മ പറയാറില്ലേ, ഹനുമാനങ്ങനെ ദേഷ്യം വന്നിട്ടുള്ള ആ തുടുത്ത മുഖം കൊണ്ട് കണ്ടത് മുഴുവനും ചോപ്പ് പുഷ്പങ്ങളായി എന്നുള്ള കഥ പറഞ്ഞു തരാറുണ്ടല്ലോ. അതേപോലെ, എടാ രാക്ഷസ, നിന്റെ മകൻ അക്ഷയകുമാരനെ കൊന്നവനാ ഞാൻ, നിന്നെ ഞാൻ അടിച്ചു കൊല്ലും. പറയാ മാത്രല്ല, ഊക്കോടെ ചാടി ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു.
രാവണൻ ഞെട്ടി വിറച്ച് താഴേക്ക് വീണത് ഒപ്പായിരുന്നു. ഹനുമാൻ ചില്ലറയല്ല, അപാര ശക്തിമാൻ തന്നെയാണെന്ന് രാവണന് ഇപ്പോഴാണ് നേരിട്ട് ബോധ്യമായത്. അത്രയ്ക്കും ശക്തിയായിരുന്നു ആ അടിക്ക്. നീ നിസ്സാരനല്ല എന്നും രാവണൻ പറഞ്ഞു. അപ്പം ഹനുമാൻ പറഞ്ഞു, എൻ്റെ തല്ലുകൊണ്ടവരാരും മരിക്കാതിരുന്നിട്ടില്ല. പക്ഷേ രാവണ, നീ മരിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബലഹീനനാണെന്ന് കരുതാം. എങ്കിലും നമുക്ക് ഇനിയും പൊരുതി നോക്കാം. പറഞ്ഞു തീർന്നില്ല രാവണനൊരൊറ്റ അടി ഹനുമാനെ. ഹനുമാൻ ബോധം കെട്ടു വീണു.
അയ്യോ പാവം ഹനുമാൻ, ഇതുണ്ണി ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇത് കണ്ട നീലം വിടുവോ? കുതിച്ച് ചാടി രാവണൻ്റെ തലയിലും കിരീടങ്ങളിലും മാറി മാറി ചാടി നിർത്താടി. രാവണനോ ആഗ്നേയാസ്ത്ര തൊടുത്തത്. നീലനെ ദൂരത്തേക്ക് തള്ളിയിട്ടു. ഇത് കണ്ടപ്പോൾ ലക്ഷ്മണ വേഗം മുന്നോട്ട് വന്നിട്ട് എതിർക്കാൻ തുടങ്ങി. പെരുമഴ പെയ്യും പോലല്ലേ രണ്ടുപേരും തുരുതുരാന്ന് അമ്പുകൾ വർഷിക്കാൻ തുടങ്ങിയത്. എന്തിനു പറയണു, യുദ്ധക്കളം പോലും കാണാൻ പറ്റാത്ത അത്ര രീതിയിലായി. ലക്ഷ്മണൻ രാവണൻ്റെ വില്ല് ഖണ്ഡിച്ച് താഴെയിട്ടു.
രാവണന്റെ കയ്യില് ആയുധമില്ലായിരുന്ന നന്നായിട്ടോ.
ഉണ്ണി, രാവണൻ മായാവിയും കൂടിയാണ്, അത് നമ്മൾ ഓർക്കണം. മയം കൊടുത്ത വേലെടുത്തു രാവണൻ. ലക്ഷ്മണൻ്റെ നെഞ്ചു നോക്കിയൊന്നങ്ങോട്ട് പ്രയോഗിച്ചു. ലക്ഷ്മണൻ മോഹിച്ച് നിലത്ത് വീണു. രാവണൻ ഓടി വന്ന് ബോധം മറഞ്ഞ് ലക്ഷ്മണനെ എടുക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ഒന്നനക്കാൻ പോലും പറ്റിയില്ല. പറയുമ്പോൾ പണ്ട് കൈലാസപർവ്വതമെടുത്ത് അമ്മാനാടിയിട്ടുള്ള മഹാശക്തിമാനായിട്ടുള്ള രാവണനല്ലേ? ശ്രീരാമദേവൻ്റെ പ്രഭാവം എന്താണെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. നാണക്കേടായി രാവണന്. ഉടനെ ഹനുമാൻ ഓടി വന്നു, രാവണനെ തല്ലി വീഴ്ത്തിയിട്ടു. ലക്ഷ്മണനെ എന്നിട്ടോ ലക്ഷ്മണനെ പൂ പോലെ എടുത്തു കൊണ്ടുപോയി രാമപാദങ്ങളിൽ വെച്ചു, തൊഴുതു വണങ്ങി. ലക്ഷ്മണൻ്റെ നെഞ്ചിന്നോ വേൽ, ആ രാവണൻ എയ്ത വേലില്ലേ, ആ വേല് പിരിഞ്ഞ് രാവണൻ്റെ അടുത്തേക്ക് തന്നെ ചെന്ന് ചേർന്നു. ഇതുവരയ്ക്കും ക്ഷമിച്ചെന്ന ശ്രീരാമന് ദേഷ്യം കൂടാൻ തുടങ്ങി. ഉടനെ രാവണനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങല്ലേ ചെയ്ത്. രാമൻ ഹനുമാൻ്റെ തോളിൽ കയറിയിരുന്നിട്ടാണ് യുദ്ധം ചെയ്തത്. ശ്രീരാമൻ രാവണനോട് പറഞ്ഞു, ഹേ രാക്ഷസ, നിന്നെ അടുത്ത് കാണാൻ ഇപ്പോഴാണ് ഇടയായത്. അരക്ഷണം കൊണ്ട് ഞാൻ നിന്നെയും രാക്ഷസന്മാരെയും വധിച്ചു കളയണതാണ്. പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം. രാവണൻ്റെ ചില ബാണങ്ങൾ ഹനുമാന്റെ ശരീരത്തിൽ ഏൽക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഭഗവാന് കോപം മൂത്തു. കാരണം ഭക്തനെ ആരും ഉപദ്രവിക്കുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. ഉടനെ രാവണൻ്റെ നെഞ്ചു നോക്കി ഒരൊറ്റ ബാണം. രാവണൻ ബോധമറ്റ് നിലത്ത് വീണു. രാവണൻ്റെ തേര്, കുട, കിരീടം ഇവയൊക്കെ മുറിച്ചു കളഞ്ഞ ശേഷം തേരാളിയും ഭഗവാൻ കൊന്നിട്ടു.
ഹായ്, രാവണൻ നിരായുധനായി അല്ലേ?
ഉണ്ണി ഇപ്പം ചിന്തിക്കുക എന്താണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ഈ സമയത്ത് രാവണനെ വേഗം കൊല്ലാൻ എളുപ്പാന്നല്ലേ? അതല്ല ഉണ്ണി, ഭഗവാന്റെ മഹത്വം നോക്കിക്കോളൂ. യുദ്ധത്തിൽ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത ദുർബലരായ ശത്രുക്കളെ ആയുധം കൊണ്ട് നേരിടുന്നത് യുദ്ധനീതിയല്ല. അപ്പോൾ ഭഗവാൻ പറയാണ്, ഹേ രാക്ഷസ, നീ ആയുധമില്ലാതെ വിഷമിച്ച് നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. ഭയപ്പെടണ്ട, ഇനി നീ ലങ്കയിലേക്ക് തിരിച്ചു പൊക്കോളൂ. നാളെ യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വരിക. ഭഗവാന്റെ കാരുണ്യം നോക്കൂ. ഭഗവാന്റെ തിരുമൊഴി കേട്ടപ്പോൾ രാവണൻ ലജ്ജിതനായി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. രാവണന് ചില നല്ല ചിന്തകൾ വരാൻ തുടങ്ങി.
എന്താത്? എന്താ അത്ഭുതം അത്! രാക്ഷസനായ രാവണന് ശുഭചിന്തകളോ നല്ല ചിന്തകളോ?
അങ്ങനെ ചില സമയങ്ങളിൽ ഉണ്ടാവൂലോ. രാവണൻ പറയുകയാണ്, ഹാ, എൻ്റെ കഷ്ടകാലം വന്നു ചേർന്നിരിക്കണു, സുഹൃതം അവസാനിച്ചു എന്നാ തോന്നണത്. അനവധി പതിവ്രതകളുടെയും മഹാത്മാക്കളുടെയും ഒക്കെ ശാപം അതെല്ലാം ഫലിക്കാൻ പോവുകയാണോ? എന്നിട്ടും യുദ്ധത്തിൽ നിന്നും പിന്മാറാനോ സീതയെ തിരിച്ചേൽപ്പിക്കാനോ തോന്നിയതുമില്ല. രാവണൻ തീർച്ചയാക്കി, ഇനി സഹോദരനായ കുംഭകർണനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുക, അവന് ശ്രീരാമനെ വധിക്കാൻ കഴിയും. രാവണൻ്റെ കൽപ്പന കേട്ടില്ലേ രാക്ഷസന്മാരങ്ങോട്ട് ഓടി കുംഭകർണനെ ഉണർത്താനുള്ള ശ്രമം തുടങ്ങി. ഇനി കുംഭകർണൻ ഉണരണം. ഉണർന്ന് രാമനോട് യുദ്ധം ചെയ്യണത് നമുക്ക് നാളെ പറഞ്ഞാൽ പോരെ?
ശരി മുത്തശ്ശി.